ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇതൊരു മിക്സി ജാറിൽ കുറച്ച് നല്ല മുളക്, എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം കണക്കാക്കി എടുത്തോളണേ. ചെറിയ കുടം വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു പത്ത് ഇരുപത് വെളുത്തുള്ളി വരും. വലിയ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ അത് കണക്കാക്കി എടുത്തോളണേ. ഇനി ഇതിലേക്ക് ഒരു മുളക്, വറ്റൽ മുളകാണ്, ശകലം ജീരകം ആയിട്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നല്ലതായിട്ട് അരച്ചെടുക്കാൻ പാടില്ല, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ചെറിയ സൈസിലുള്ള രണ്ട് തക്കാളിക്കാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് പുളിയാണ്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പുളിയെ നമുക്ക് അതിൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. തക്കാളി കൂടി തന്നെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പുളി എത്ര ആവശ്യമാണോ അത് കണക്കാക്കി എടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പൊടിയിൽ നിന്നും ശകലം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ കൈ കൊണ്ട് പുളിയും മല്ലിയിലയും എല്ലാം കൂടി ഒരുമിച്ച് വരാൻ കണക്കാക്കി ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. തക്കാളിയൊക്കെ ഇതുപോലെ നല്ലതായിട്ട് ഒന്ന് പിഴിഞ്ഞ് വരണം. ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് എത്രത്തോളം രസം ആവശ്യമോ അത് കണക്കാക്കിയുള്ള വെള്ളം ചേർത്തോളണം. പാൻ വെച്ച് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആകുമ്പോഴത്തേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പോ പുളിയോ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ശകലം മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോഴപ്പോഴാ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാൻ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. നിങ്ങൾ എരിവുള്ളതാണെങ്കിൽ അത് കണക്കാക്കി നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം കട്ട കായം എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെയും കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങളതിൽ കായപ്പൊടിയാണോ ഉണ്ടെങ്കിൽ അത് മതി. അത് ഇപ്പോൾ ഇടാൻ പാടില്ല. രസം ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അപ്പം ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ രണ്ട് പുതിന ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. രസം തിളച്ച് വരാൻ പാടില്ല. ഇതൊന്ന് അപ്പോഴപ്പോഴാണ് ഇളക്കി കൊടുത്താൽ മതി. ഇതായിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി രസമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.